കേരള ചരിത്രത്തിൽ ചെറുതും വലുതുമായ ഒട്ടനവധി രാജാക്കന്മാരെ നമുക്ക് കാണാം. എന്നാൽ എല്ലാ രാജാക്കന്മാരിൽ നിന്നും ഏറെ വ്യത്യസ്തനായ ഒരു ഭരണാധികാരിയായിരുന്നു ramavarma എന്ന sakthan thampuran. കൊച്ചിയിലെ രാജാക്കന്മാരിൽ പ്രമുഖ സ്ഥാനത്തിനർഹനാണ് sakthan thampuran. ഏറെ കഴിവുറ്റ ഭരണാധികാരി, തന്ത്രശാലി, ദീർഘവീക്ഷണമുള്ള രാഷ്ട്രതന്ത്രജ്ഞൻ എന്നീ വിശേഷണങ്ങളൊക്കെ sakthan thampuran എന്ന ഭരണാധികാരിക്ക് ഏറെ യോജിക്കും. ശക്തൻ തമ്പുരാനാണ് ലോകപ്രശസ്തമായി തീർന്ന തൃശൂർ പൂരത്തിന് തുടക്കം കുറിച്ചത്. ഏതെങ്കിലും ജാതിയിലോ മതത്തിലോ ജനിച്ചതുകൊണ്ട് മാത്രം പ്രത്യേക സ്ഥാനം ആർക്കെങ്കിലും നൽകണമെന്ന് ആ ഭരണാധികാരി ചിന്തിച്ചില്ല. എല്ലാ മതസ്ഥരുടെയും കഴിവുകൾ രാജ്യനന്മയ്ക്കായി അദ്ദേഹം പ്രയോജനപ്പെടുത്തുകയുണ്ടായി. രാജ്യത്തിൻ്റെ സമഗ്രമായ പുരോഗതി അതുമാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. സ്ഥിരമായി സൈന്യങ്ങളെ നിലനിർത്തുന്ന ഒരു സംവിധാനം അന്നുണ്ടായിരുന്നില്ല. ആവശ്യം വരുന്ന സന്ദർഭത്തിൽ യോദ്ധാക്കളെ തിരഞ്ഞെടുക്കുന്ന രീതിയായിരുന്നു അന്നുണ്ടായിരുന്നത്. അതിനൊരു മാറ്റം വരുത്തിയത് മാർത്താണ്ഡവർമ്മയാണ്. അതുപോലെ തന്നെ ശക്തൻ തമ്പുരാനും സ്ഥിര സൈന്യങ്ങൾ രൂപീകരിച്ച് അവർക്ക് വിദഗ്ധ പരിശീലനം നൽകി. കള്ളന്മാരെയും കൊള്ളക്കാരെയും അക്രമികളെയുമൊക്കെ അദ്ദേഹം അമർച്ച ചെയ്തു. നീതി നടപ്പാക്കുന്നതിൽ ആ ഭരണാധികാരി ഒരു വിട്ടുവീഴ്ചയും കാണിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ ഭരണാധികാരിയെ ജനങ്ങൾ സ്നേഹബഹുമാനത്തോടെ sakthan thampuran എന്ന് വിളിച്ചു. സത്യസന്ധതയായിരുന്നു ആ ഭരണാധികാരിയുടെ മുഖമുദ്ര. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിന് മുന്നിലുണ്ടായിരുന്ന തേക്കിൻകാട് വെട്ടിത്തെളിച്ച് മൈതാനമാക്കിയതും നാട്ടുകാർക്ക് യഥേഷ്ടം സഞ്ചരിക്കുവാൻ യോഗ്യമാക്കിയതും ശക്തൻ തമ്പുരാന്റെ ഭരണകാലത്താണ്. രാജ്യത്ത് അക്രമം അറിയുന്നതിനു വേണ്ടി അദ്ദേഹം രാത്രികാലങ്ങളിൽ രഹസ്യമായി നാടുചുറ്റുമായിരുന്നു. ശക്തമായ ചാരശൃംഖലയും ശക്തൻ തമ്പുരാന് ഉണ്ടായിരുന്നു. നാടിൻ്റെ സമസ്ത ചലനങ്ങളും അറിഞ്ഞ് അതുൾക്കൊണ്ട് നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ച ധീരനായൊരു ഭരണാധികാരിയായിരുന്നു sakthan thampuran. കൊച്ചി എന്ന രാജ്യം ചരിത്രത്തിൽ ഉണ്ടായതു തന്നെ ശക്തൻ തമ്പുരാന്റെ നടപടികൾ മൂലമാണ്. ഹൈദരോട് മാത്രമല്ല, ടിപ്പു സുൽത്താനോടും sakthan thampuran സൗഹാർദ്ദപരമായാണ് പെരുമാറിയത്. എന്നാൽ ആ സൗഹൃദത്തിന് അടിമത്തത്തിൻ്റെ സ്വഭാവം ഉണ്ടായിരുന്നില്ല. മൈസൂരിൻ്റെ മേൽക്കോയ്മ അംഗീകരിച്ച് കപ്പം കൊടുത്തിരുന്നുവെങ്കിലും സുൽത്താന്റെ എല്ലാ കൽപ്പനകളും sakthan thampuran അംഗീകരിച്ചിരുന്നില്ല. തിരുവിതാംകൂറിനെ ആക്രമിക്കുവാൻ ശക്തന്റെ സഹായം ടിപ്പു സുൽത്താൻ ആവശ്യപ്പെട്ടു. പക്ഷേ sakthan thampuran അതിനു വഴങ്ങിയില്ല. അതുമാത്രമല്ല, സുൽത്താന്റെ മുന്നേറ്റം തടയുവാൻ കോട്ട കെട്ടുന്നതിൽ തിരുവിതാംകൂറുമായി അദ്ദേഹം സഹകരിക്കുകയും ചെയ്തു. ശക്തന്റെ കാലഘട്ടം കൊച്ചിയുടെ സുവർണ കാലമായി തന്നെ വിശേഷിപ്പിക്കുന്നു. ടിപ്പു സുൽത്താന്റെ പതനത്തിനു ശേഷം ആ പ്രദേശമെല്ലാം ബ്രിട്ടീഷുകാരുടെ കീഴിലായപ്പോൾ മലയാള നാടിൻ്റെ അവകാശ കാര്യങ്ങളും അതിർത്തികളും സംരക്ഷിക്കുവാൻ sakthan thampuran എല്ലാ തരത്തിലും പ്രയത്നിച്ചു. മാടമ്പിമാരുടെ സ്വാധീനങ്ങൾ വേരോടെ അറുത്തുമാറ്റുന്നതിനോടൊപ്പം രാജാധികാരം ശക്തമാക്കുന്നതിനുള്ള ഭരണപരിഷ്കാരങ്ങൾ നടത്തുകയും ചെയ്തു ആ ഭരണാധികാരി.
ഉദ്യോഗസ്ഥർ അഴിമതി കാണിക്കാതിരിക്കുവാൻ അദ്ദേഹം അതീവ ശ്രദ്ധ പുലർത്തി. വ്യാപാരങ്ങളുടെ മേൽനോട്ടം രാജാവ് തന്നെ നടത്തി. അങ്ങനെ രാജഭണ്ഡാരം നിറഞ്ഞു കവിഞ്ഞു. കച്ചവടകാര്യങ്ങളിൽ ഏറെ ശ്രദ്ധിച്ചു. പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം ചന്തകൾ സ്ഥാപിച്ചു. പട്ടണങ്ങളിലെല്ലാം സർക്കാർ ചെലവിൽ പണ്ടകശാലകൾ സ്ഥാപിച്ചു വാടകയ്ക്ക് കൊടുത്തു. അതുപോലെ വിവിധ കൃഷികൾക്ക് വേണ്ട വിത്തുകളും മറ്റു സൗകര്യങ്ങളും അദ്ദേഹം നൽകി. കൃഷിനാശം വരുമ്പോഴാകട്ടെ കർഷകർക്ക് നികുതി ഇളവുകൾ അനുവദിച്ചു കൊടുത്തു. അങ്ങനെ കർഷകരെ എല്ലാ തരത്തിലും പ്രോത്സാഹിപ്പിച്ചു. കാടുകളിൽ നിന്നും മറ്റും വിവിധ വിഭവങ്ങൾ ശേഖരിച്ച് വ്യാപാരം നടത്തി രാജ്യത്തിൻ്റെ വരുമാനം വർദ്ധിപ്പിച്ചു. sakthan thampuran നിരവധി കപ്പലുകൾ ഉണ്ടായിരുന്നു. ആവശ്യക്കാർക്ക് അത് വാടകയ്ക്ക് കൊടുക്കുകയും ചെയ്തു. ആ കപ്പലുകൾ ഉപയോഗിച്ച് മുംബൈ മുതൽ കൊൽക്കത്ത വരെയുള്ള പ്രധാന തുറമുഖങ്ങളുമായി വിവിധ തരത്തിലുള്ള കച്ചവടങ്ങൾ നടത്തി. ഗതാഗത സൗകര്യങ്ങൾ, ശുചീകരണം മുതലായ വിഷയങ്ങളിൽ അദ്ദേഹം പ്രത്യേക ശ്രദ്ധ പുലർത്തി. നാടുനീളെ പാതകൾ നിർമ്മിച്ചു. ആ വഴികൾക്ക് ഇരുവശവും തണലിനായി മരങ്ങൾ വെച്ചുപിടിപ്പിക്കുകയും ചെയ്തു. വഴികൾക്ക് ചേർന്ന് താമസിക്കുന്നവർ അവരുടെ മുന്നിലുള്ള വഴികളും കൂടി വൃത്തിയാക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. ഭരണവഴികളിൽ ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പിയായിരുന്ന മാർത്താണ്ഡവർമ്മയുടെ ശൈലികളെ sakthan thampuran പിന്തുടർന്നിരുന്നു. രാജാവ് എന്ന പദവിയുടെ ആഡംബരത്തിൽ മുഴുകി ഭരണം നടത്തുകയായിരുന്നില്ല sakthan thampuran. രാജ്യപുരോഗതിക്കായി എല്ലാ മേഖലകളെയും അദ്ദേഹം ദീർഘവീക്ഷണത്തോടെ ഉപയോഗിച്ച് അതിലൊക്കെ വിജയം നേടുകയും ചെയ്തു ആ ഭരണാധികാരി. നിരവധി രാജാക്കന്മാർ നമുക്കുണ്ടായിരുന്നെങ്കിലും രാമവർമ്മയ്ക്കു മാത്രമാണ് ശക്തൻ എന്ന വിശേഷണം ലഭിച്ചത്. ആ വിശേഷണത്തിൽ നിന്നു തന്നെ ആ ഭരണാധികാരിയുടെ ഭരണപ്രവർത്തനങ്ങളെ നമുക്ക് ഊഹിച്ചെടുക്കുവാൻ കഴിയും എന്നതിൽ തർക്കമൊന്നുമില്ല. ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന എത്രയെത്ര ഭരണപരിഷ്കാരങ്ങളാണ് sakthan thampuran നടപ്പിൽ വരുത്തിയത്. രാജ്യത്തെ രണ്ടു ഭാഗങ്ങളായി തിരിക്കുകയും പിന്നീട് ക്രമമായി കരം പിരിച്ചു തുടങ്ങിയതും sakthan thampuranന്റെ ഭരണകാലത്തായിരുന്നു. നാവിക വ്യാപാരം അഭിവൃദ്ധിപ്പെടുത്തി പൊതുമരാമത്ത് പണികൾ കാര്യക്ഷമമാക്കി ചുങ്കപ്പിരിവുകളിലെ അപാകതകളൊക്കെ മാറ്റി വരുമാനം വർദ്ധിപ്പിച്ചു. പാലങ്ങൾ പണിയുക, ആവശ്യമായ സ്ഥലങ്ങളിൽ പുതിയ റോഡുകൾ നിർമ്മിക്കുക എന്നിവയെല്ലാം അദ്ദേഹം നേരിട്ടുള്ള മേൽനോട്ടത്തിൽ തന്നെ നടത്തി. അതുപോലെ വഴിയമ്പലങ്ങൾ, തണ്ണീർപ്പന്തലുകൾ എന്നിവയെല്ലാം ആവശ്യമായ സ്ഥലങ്ങളിൽ ഏർപ്പെടുത്തി. കേരള ചരിത്രത്തിൽ എന്നും അടയാളപ്പെട്ട ഒരു ഭരണാധികാരി, ജനക്ഷേമ തൽപരനും ഭരണപരിഷ്കാരങ്ങളും നടത്തി ജനങ്ങളുടെ പ്രിയങ്കരനായി തീർന്ന ramavarma എന്ന sakthan thampuran.